ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ല കിടിലൻ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. 2 സ്പൂൺ ഗോതമ്പ് പൊടി കൊണ്ട് നമുക്ക് 5 പേർക്ക് കുടിക്കാൻ പറ്റുന്ന പായസം റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു പായസം റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിതിവിടെ ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഗോതമ്പ് പൊടിയിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് കലക്കിയെടുക്കാം. ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് കട്ടയൊന്നുമില്ലാതെ നല്ലോണം ഒന്ന് കലക്കിയെടുക്കണം. അങ്ങനെ ഇത് ഗോതമ്പ് പൊടി കട്ടയൊന്നും ഇല്ലാണ്ട് നല്ലോണം കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തായിട്ട് ഇതാ ഈ ഒരു പായസത്തിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള വെല്ലം ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ 2 അണി വെല്ലം 3/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് ഉരുക്കിയെടുക്കാനായിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ ഇതാ വെല്ലം ഇവിടെ ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പായസം റെഡിയാക്കി എടുക്കാനായിട്ടുള്ള പാത്രം എടുത്ത് വെക്കാം. എന്നിട്ട് അതിലേക്ക് 3 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അങ്ങനെ ഇതാ വെള്ളം നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി മാറ്റി വെച്ച ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് ഈ ഒരു വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് സമയമല്ല കലക്കി വെച്ചിട്ട്, അതുകൊണ്ട് തന്നെ അടിയിൽ പോയിട്ട് ഇങ്ങനെ കട്ട കെട്ടി നിന്നിട്ടുണ്ടാവും. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് തിളപ്പിച്ചെടുക്കുക. ഈ ഒരു ഗോതമ്പ് പൊടി നല്ലോണം വെന്ത് കിട്ടണം. ആ ഒരു സമയം വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഈ ഗോതമ്പ് പൊടി വെന്തിട്ടില്ലെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ആ ഒരു പിന്നെ പച്ച ടേസ്റ്റിൻ്റെ ചൊയ്യായിരിക്കും. ഇപ്പോൾ ഇതായത് നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇനി ഒരു 5-10 മിനിറ്റ് ഇതൊന്ന് പിന്നെ വേവിച്ചെടുക്കണം.
അങ്ങനെ ഇതാ ഗോതമ്പ് പൊടിയെല്ലാം നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ച വെല്ലം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. വെല്ലം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്നും കൂടി തിളപ്പിച്ചെടുക്കുക. ഇങ്ങനെ തിളപ്പിച്ചെടുക്കുന്ന സമയത്തെല്ലാം കൈവെക്കാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടി പിടിച്ചിട്ട് പിന്നെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ഗോതമ്പ് പൊടിയാണല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് അടി പിടിച്ചു പോകും. അതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇനി ഇത് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ റെഡിയാക്കി എടുക്കുക. തേങ്ങ ഇത് ഞാൻ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി കൈകൊണ്ട് ഇതുപോലെ നന്നായി ഒന്ന് ഞെരടിയെടുക്കുക. ഇങ്ങനെ തേങ്ങ ചേർത്ത് കൊടുക്കുന്നതിന് പകരം തേങ്ങാപ്പാലും ചേർത്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്ന അളവ് കുറച്ചെടുത്താൽ മതി. എന്നിട്ട് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. തേങ്ങാപ്പാലെല്ലാം ഈ ഒരു പായസത്തിലേക്ക് ഇറങ്ങി വരുന്ന രീതിയിൽ ആ ഒരു സമയം വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അങ്ങനെ ഇതാ പിന്നെ 5 മിനിറ്റ് ഇപ്പോൾ ഞാൻ നല്ലോണം ഇത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ 3/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് പൊടിച്ചെടുത്ത ഏലക്കായ പൊടി ആയതുകൊണ്ടാണ് ഇങ്ങനെ 3/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ ചുക്ക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ ചുക്ക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചുക്ക് പൊടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അത് ഒഴിവാക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ ഒന്നും പൊടി ഇല്ലെങ്കിൽ ഏലക്കായും പിന്നെ നല്ല ജീരകവും കൂടി ചതച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് പിന്നെ ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാനായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്നും കൂടി തിളപ്പിച്ചെടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ ഞാനിവിടെ 2 പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള പഴം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കദളിപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളെ കയ്യിൽ റോബസ്റ്റ് പഴമോ അല്ലെങ്കിൽ പിന്നെ പൂവൻപഴമോ അല്ലെങ്കിൽ നേന്ത്രപ്പഴമോ ഏത് പഴം ഉള്ളതെങ്കിലും അത് ചേർത്ത് കൊടുക്കുക. പഴം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അധികം സമയമൊന്നും അതിനെ തിളപ്പിച്ചെടുക്കണ്ട. ഒരു പിന്നെ 2 മിനിറ്റ് ഒന്ന് വെച്ചിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. ഈ പഴം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സമയം വരെ ഒന്ന് പിന്നെ തിളപ്പിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതെല്ലാം കൂടി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്തുനിന്ന് മാറ്റി വെച്ച് കൊടുക്കുക.
ഇനി ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. നെയ്യൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ബദാം കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അണ്ടിപ്പരിപ്പുണ്ട്, അത് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പം ബദാമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ബദാം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് പിന്നെ കിസ്മിസും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ചൂടൊന്ന് തണിഞ്ഞതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാം. ഇപ്പോൾ ഇത് പായസത്തിൻ്റെ ചൂടെല്ലാം നല്ലോണം തണിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കുടിക്കാനായിട്ടുള്ള കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു കട്ടിയിലാണുള്ളത്. ഇനിയിപ്പോൾ ഇതിലും കൂടുതൽ കട്ടി വേണമെങ്കിൽ പിന്നെ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ 3 കപ്പ് വെള്ളമല്ലേ ചേർത്ത് കൊടുത്തത്, അത് 2 കപ്പ് വെള്ളമാക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. അങ്ങനെ ഇത് അടിപൊളി ടേസ്റ്റായിട്ടുള്ള പിന്നെ ഗോതമ്പ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കിയെടുത്തത്. പിന്നെ ഇത് നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ടാണ് ഉണ്ടാക്കിയെടുത്തതെന്നൊന്നും കുടിക്കുമ്പോൾ മനസ്സിലാവില്ല, അത്രയും നല്ല ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് പായസം കുടിക്കണമെന്നെല്ലാം തോന്നുമ്പോൾ ഇതുപോലെയെല്ലാം ഒന്ന് ഉണ്ടാക്കിയെടുത്താൽ മതി. പിന്നെ പഴം ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പഴം എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ചേർത്ത് കൊടുത്തതാണ്. പഴം ഇല്ലാതെ ഇത് റെഡിയാക്കി എടുക്കാം. വെറും 2 സ്പൂൺ ഗോതമ്പ് പൊടി കൊണ്ട് നമുക്ക് 5 ആൾക്ക് കുടിക്കാൻ പറ്റുന്ന പായസം റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.